I L T S തോറ്റ നഴ്സുമാർക്ക് ഇനി ന്യൂസിലാൻഡിൽ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
I am so thankful to the agency because ഞാനിവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും, എൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വളരെ പോസിറ്റീവാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നല്ലൊരു ഏജൻസിയാണ്.
I L T S തോറ്റ നഴ്സുമാർക്ക് ഇനി ന്യൂസിലാൻഡിൽ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തിങ്ക് ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസിലാൻഡിലുള്ള ഒരു ഏജൻസിയാണ്. അതായത് നമ്മുടെ മലയാളികളെ ഏജൻസിയിലുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് അവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ന്യൂസിലൻഡിലേക്കുള്ള H C A work visa available ആയിട്ടുണ്ട്. ഈ അവസരം only for G N M and B S C nurses. Think Global Limited ഒരു ന്യൂസിലൻഡ് രജിസ്റ്റേർഡ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ്. ഇതിനായി ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. വർക്ക് എക്സ്പീരിയൻസ് ഗ്യാപ്പ് പ്രശ്നമല്ല. No I E L T S and O E T, family status available. അതിനായി നിങ്ങളുടെ സി വി ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ നിങ്ങളുടെ സി വി ഞങ്ങളുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള അക്രഡിറ്റഡ് എംപ്ലോയർക്ക് സെൻഡ് ചെയ്യും. പിന്നെ employer phase one and phase two interview schedule ചെയ്യും. പിന്നെ ഫർദർ പ്രോസസ്സിംഗ് ആണ്. Total processing time five to six months. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് വിസ റിന്യൂ ചെയ്യാം. നിങ്ങളുടെ എംപ്ലോയറുമായി നിങ്ങൾക്ക് ത്രീ ഇയർ കോൺട്രാക്ട് പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ സർവീസ് ചാർജബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ അവസരം പൂർണ്ണമായും വിനിയോഗിക്കൂ.
ഹായ്, എൻ്റെ പേര് അജിത. ആ, ഞാൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ന്യൂസിലൻഡിൽ ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ത്രീ മുതൽ വർക്ക് ചെയ്യുന്നു. ആ, ഞാൻ എൻ്റെ ഒ ഇ ടി കംപ്ലീറ്റ് ചെയ്തത് മുതൽ C G F N S processing, C A P processing എല്ലാത്തിനും ഞാൻ തിങ്ക് ഗ്ലോബൽ ഏജൻസി ത്രൂ ആണ് ഹെൽപ്പ് ചോദിച്ചത്, എനിക്ക് അസിസ്റ്റൻസ് കിട്ടിയിട്ടുള്ളതും. സോ അവരാണ് എന്നെ ആ, ഇവിടെ ഒരു എച്ച് സി എ വർക്ക് വിസയിൽ കൊണ്ടുവന്ന് ഐ ക്യാപ്പിന് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തതൊക്കെ. സോ എൻ്റെ ഇൻ്റർവ്യൂവിനും എല്ലാം അവരെന്നെ സപ്പോർട്ട് ചെയ്തു. പോരാതെ ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്കിവിടെ അക്കോമഡേഷൻ റെഡിയാക്കി തന്നതും എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നതും ആ, എല്ലാം ഏജൻസിയുടെ ആൾക്കാരായിരുന്നു. I am so thankful to the agency because ഞാനിവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും, എൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വളരെ പോസിറ്റീവാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നല്ലൊരു ഏജൻസിയാണ്.
ഒരുപാട് അവസരങ്ങൾ നമ്മുടെ നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് ന്യൂസിലൻഡിൽ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏജൻസിയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിശദാംശങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവരോട് അന്വേഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫു- കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്പറും മെയിൽ I D ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ.